News 16 Kerala.
ഇന്ത്യ ബ്രഹ്മോസ് വിക്ഷേപിച്ചപ്പോൾ പാകിസ്ഥാന് ചിന്തിക്കാൻ അരനിമിഷം പോലും ലഭിച്ചില്ല, സമ്മതിച്ച് പാക് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Operation സിന്ദൂറിനിടെ ഇന്ത്യ വിക്ഷേപിച്ച ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിന് ആണവ പോർമുന ഉണ്ടാകുമോ എന്ന് നിർണ്ണയിക്കാൻ തന്റെ രാജ്യത്തെ സൈന്യത്തിന് 30 മുതൽ 45 സെക്കൻഡ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സമ്മതിച്ച് പാകിസ്ഥാനിലെ ഉന്നത നേതാവ്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഉപദേഷ്ടാവായ റാണ സനാവുള്ളയാണ് പാകിസ്ഥാന് ചിന്തിക്കാനുള്ള സമയം പോലും ലഭിച്ചിട്ടില്ലെന്ന് തുറന്നു സമ്മതിച്ചത്. ഇന്ത്യ നൂർഖാൻ വ്യോമതാവളത്തിൽ ബ്രഹ്മോസ് വിക്ഷേപിച്ചപ്പോൾ വരുന്ന മിസൈലിൽ ആണവ പോർമുന ഉണ്ടാകുമോ എന്ന് വിശകലനം ചെയ്യാൻ പാക് സൈന്യത്തിന് 30-45 സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെറും 30 സെക്കൻഡിനുള്ളിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നത് അപകടകരമായ സാഹചര്യമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആണവയുദ്ധമുന ഉപയോഗിക്കാതിരുന്നതിലൂടെ അവർ നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതേസമയം ഈ ഭാഗത്തുള്ള ആളുകൾക്ക് അത് തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്. അത് ആഗോള ആണവ യുദ്ധത്തിന് കാരണമായേക്കാവുന്ന ആദ്യത്തെ ആണവായുധം വിക്ഷേപിക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.